നമസ്കാരം, Foxdaleന്റെ ഗ്രാൻഡ് കേരള ബിസിനസ് എക്സ്പോയിലേക്ക് സ്വാഗതം. 50ഓളം കമ്പനികൾ നേരിട്ടും 200ഓളം കമ്പനികൾ ഓൺലൈനിലും പ്രസൻറ്റ് ചെയ്യുന്ന ബിസിനസ് എക്സ്പോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
നമ്മളെ ജ്യോതി ഫുഡ്സ് എന്ന് പറഞ്ഞ കമ്പനിയിൽ നിന്ന് വരികയാണ്. ഇപ്പം നമ്മുടെ കയ്യിൽ കുറച്ച് പ്രൊഡക്റ്റ് ഉണ്ട് കരിപ്പെട്ടിയുടെ. ആദ്യം പരിചയപ്പെടുത്തുന്നത് ചുക്കാപ്പിടിയാണ്. ചുക്കാപ്പിയുടെ പ്രൊഡക്റ്റ്. ഇതിൽ 9 ആയുർവേദങ്ങൾ നമ്മൾ ചേർത്തിരിക്കുന്നുണ്ട്. അതെന്ന് പറഞ്ഞാൽ ചുക്ക്, കുരുമുളക്, തിപ്പിലി, ജീരകം, ഏലക്കായ, അയമോദികം, കാപ്പിപ്പൊടി, തുളസി, മല്ലിയും ചേർത്താണ് നമ്മൾ ഈ കരിപ്പെട്ടിയിൽ തയ്യാറാക്കിയിരിക്കുന്നത്. ഒരു ഗ്ലാസ് ചുടുവെള്ളത്തിൽ നമുക്ക് ഒരു പീസ് മാത്രം ഇട്ട് കൊടുത്താൽ ചുക്കാപ്പി കുടിക്കാം. അതേപോലെ തന്നെ ഇതിൻ്റെ രണ്ട് വേറെ വെറൈറ്റി ഉണ്ട്. ഇത് കട്ട ടൈപ്പും ഇത് പാക്കറ്റ് ടൈപ്പ് ഉണ്ട്. അതേപോലെ തന്നെ ഇത് ചെറിയൊരു ബോട്ടിൽ ടൈപ്പാണ്. ഇതാണിപ്പോൾ ചുക്കാപ്പിയുടെ 3 ഐറ്റംസ്. നെക്സ്റ്റ് എന്ന് വന്നിട്ട് നമ്മൾ ശർക്കര പൊടിയാണ്. പഞ്ചസാരൻ്റെ പകരം നമ്മൾ യൂസ് ചെയ്യുന്ന സാധനമാണ് ഇത്. നമ്മൾ പഞ്ചസാര യൂസ് ചെയ്യുമ്പോൾ പല ദോഷങ്ങളുണ്ടാകും. ഇതാകുമ്പോൾ നമ്മൾ ശർക്കര ആകുമ്പോൾ ഒരു ദോഷം ഉണ്ടാവില്ല. അപ്പോൾ ധൈര്യത്തിൽ നമുക്ക് ഇത് യൂസ് ചെയ്യാം, ജ്യോതി ഫുഡ്സിൻ്റെ ശർക്കര പൊടി. അതേ തന്നെ കരിപ്പെട്ടിയാണ്, സാധാ നോർമൽ കരിപ്പെട്ടിയാണ്. ഇത് നമുക്ക് പഞ്ചസാരൻ്റെ പകരം നമുക്ക് യൂസ് ചെയ്യുന്ന സാധനമാണ്. അത്രേ ഉള്ളൂ. പിന്നെ നമ്മൾ പറയുന്നത് കൽക്കണ്ടാണ്. ഒറിജിനൽ പാലക്കാട് പനം കൽക്കണ്ടെന്ന് പറയും. ഇത് നമുക്ക് രണ്ട് ടൈപ്പാണ് ഉള്ളത്. ഒന്ന് normal first quality, second quality. ഇത് കൊച്ചുങ്ങൾക്ക് ഇതുപോലെ കുറുക്കിലും അതുപോലെ തന്നെ പാലിലൊക്കെ കലക്കി കൊടുക്കേണ്ട ഒരു കൽക്കണ്ടാണ് ഇത്. നമ്മൾ Palakkad Kollengode Elavanchery. Phone number 9946904252. അതാണ് മനോജ് എന്ന് പറഞ്ഞ എൻ്റെ സുഹൃത്ത്.
ഞങ്ങളുടെ ഗ്രാൻഡ് കേരള ബിസിനസ് എക്സ്പോയുമായി സഹകരിച്ച എല്ലാ മാനുഫാക്ചേഴ്സിനും വിസിറ്റേഴ്സായി വന്ന എല്ലാ ബിസിനസ് ഏക്കേഴ്സിനും Foxdaleന്റെ പേരിലും എൻ്റെ പേരിലും ഹൃദയംഗമായ നന്ദി രേഖപ്പെടുത്തുന്നു. Thank you.